ഒരുപാട് വികാര വായ്പയോട് കൂടിയിട്ടാണ് ഞാൻ ഈ കുർബാന നിങ്ങളോടൊത്ത് അർപ്പിക്കുന്നത് ഈ കുർബാനയിലെ എൻ്റെ നിയോഗം നിങ്ങളെല്ലാവരുമാണ് കാസായിരും പി ദലും എടുത്തിടങ്ങിയെങ്കിലും അപ്പത്തിൽ കർത്താവ് നിങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളുമാക്കരു നിങ്ങളുടെ നിയോഗങ്ങളും നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ ഏറ്റെടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു മൈഗ്രൻസിനെ കുറിച്ച് പരിശുദ്ധ പിതാക്കന്മാർ പറയുന്ന ചില അപസ്തോലിക ലേഖനങ്ങൾ വാങ്ങിച്ചപ്പോൾ എനിക്ക് എനിക്ക് ഒരു കാഴ്ചപ്പാടുണ്ട് വേര് പറവരാണ് മൈക്കൻ നിങ്ങൾ നാട്ടിൽ നിന്ന് പോന്നപ്പോഴും നിങ്ങള് കൊണ്ടുവന്നത് ആഗ്രഹങ്ങളുടെ വലിയ നിക്ഷേപവും സ്വപ്നങ്ങളുടെ വലിയ രോഗവുമായിട്ടാണ് നിങ്ങളിവിടെ വേലി വേരുപിടിക്കാനായിട്ട് നടത്തിയ എല്ലാ കഷ്ടപ്പാടുകളും കണ്ണുനീരുകളൊക്കെ അതിൻ്റെ പിറകിലും നിങ്ങൾ സൂക്ഷിച്ച ഒരു വികാരവർക്ക് നിങ്ങളുടെ കാരണവന്മാരുടെ വേരുകൾ നിങ്ങളിലൂടെ നിങ്ങളുടെ മക്കൾക്ക് തലമുറകൾക്ക് കൈമാറാൻ നിങ്ങൾക്ക് കഴിയണം ഇവിടെ ഇവിടെ വൈദികരില്ലിട്ടോ ഇവിടെ സംവിധാനങ്ങളില്ല എന്നിട്ടോ അല്ല ഒരുപക്ഷെ ഗ്രേറ്റ് ബ്രിട്ടനിലേക്ക് കുടിയേറി പാർത്ത നമ്മുടെ ദൈവജനത്തിന് ഒരു പുതിയ രൂപത സ്ഥാപിക്കാനായിട്ട് പരിശുദ്ധ സിംഹാസനം നിശ്ചയിച്ചത് ആ രൂപത സ്ഥാപിച്ചതിന്റെ പിറകിൽ പരിശുദ്ധ സിംഹാസനത്തിന് ഒരു വലിയ കാഴ്ചപ്പാടുണ്ട് നിങ്ങൾക്കറിയാം അപ്പം വർദ്ധിപ്പിച്ച് എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞ് എല്ലാവരും തിന്നു തൃപ്തരായപ്പോഴേ കർത്താവ് ശിഷ്യന്മാർക്ക് കൊടുത്തൊരു നിർദ്ദേശമുണ്ട് ബാക്കിയൊന്നും ഒന്നും നഷ്ടപ്പെടാൻ പാടില്ല അതെല്ലാം നിങ്ങൾ ശേഖരിക്കണം യോഗനാസി വിശേഷകൻ അതേക്കുറിച്ച് പറയുന്നത് മനോഹരമാണ് അത് പന്ത്രണ്ട് കൊട്ടകൾ ഈ നിറഞ്ഞ പന്ത്രണ്ട് കൊട്ടകളുടെ വൈവിധ്യമാണ് സഭയുടെ സൗന്ദര്യത്തിന്റെ അടിസ്ഥാനം കത്തോലിക്കാ സഭ വൈവിധ്യമാർന്ന ആരാധനക്രമങ്ങളും ആചാരമര്യാദകളും ചേർത്ത് വയ്ക്കുന്നതാണ് ഇവിടെ കൂടിയ പർമസികളും നിലപാടുകാരും അലിഞ്ഞു പോകാൻ പരിശുദ്ധ സിംഹാസനം ഈ പരിശുദ്ധ സിംഹാസനം നിർബന്ധമായിട്ടും നിർദ്ദേശം കൊടുക്കുന്നതിന്റെ പിറകില് ഒരു ചക്രവാളമുണ്ട് ആ ചക്രവാളം നിങ്ങളുടെ വേദികൾ നഷ്ടപ്പെടാതെ ഈ നാടിനെ ഇവിടുത്തെ സമൂഹത്തെ നിങ്ങൾ ബലപ്പെടുത്തണം ഈ ബലപ്പെടുത്തൽ പ്രക്രിയയിലാണ് നമ്മുടെ അജപാലന ശുശ്രൂഷ മുഴുവൻ നിൽക്കുന്നത് അതുകൊണ്ട് നിങ്ങൾക്ക് നൽകുന്ന ഈ അജപാലന സൗകര്യങ്ങൾ ആ സൗകര്യങ്ങള് നിങ്ങളുടെ വിശ്വാസ പൈതൃകങ്ങൾ നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ പരിശുദ്ധ സഭയ്ക്കുള്ള ഒരു മാതൃത്വത്തിൻ്റെ ഉത്കണ്ഠയുടെ ഭാഗമാണ് ഇത് നമ്മൾ തിരിച്ചറിയണം ഇവിടെ കുർബാന കിട്ടിയും സംസാരിക്കാൻ സൗകര്യവും കാര്യങ്ങളൊന്നുമല്ല പക്ഷെ നിങ്ങളായിരിക്കുന്ന വിധത്തിൽ നിങ്ങൾ ജീവിക്കാൻ അത് നിങ്ങളുടെ തലമുറകൾക്ക് കൈമാറാൻ പ്രിയപ്പെട്ട മക്കളെ നമുക്ക് കഴിയണം ആ കഴിയും നമുക്കെല്ലാവർക്കും കൂട്ടുപങ്കാളിത്തവും കൂട്ടുത്തരവാദിത്വമുണ്ട് ഞാൻ ഇന്ത്യ മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന രൂപതയുടെ ഉത്തരവാദിത്വം വഹിക്കുമ്പോൾ നമ്മളോട് സഹകരിക്കാതെ മാറി നിൽക്കുന്ന ധാരാളം കണ്ടിട്ടുണ്ട് അവർ പലപ്പോഴും രഹസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് പിതാവ് ഞങ്ങൾക്ക് എല്ലാ സംവിധാനങ്ങളും ലത്തിമ്പെൽ ഉള്ളപ്പോഴ് ഒന്നുമില്ലാതെ പിതാവ് ആരംഭിക്കുന്ന ഈ രൂപതയിലോട്ട് വരാൻ ഞങ്ങൾക്ക് മാനസികമായിട്ട് നല്ല ഭക്ഷണമുണ്ട് പിതാവ് ഇതൊക്കെ സ്ഥാപിച്ചെടുക്കാൻ ഞങ്ങളുടെ കൂടെ കൂട്ടുപങ്കാളിത്തും ആഗ്രഹിക്കുന്നില്ലേ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു അത് എന്റെ മാത്രം ഒരു അനുഭവം ആകാൻ വഴിയില്ല അത് സ്വാമി ക്രിജിതയും മറ്റ് പ്രവാസികളുടെയും ജോലി ഒരു വലിയ സംഘർഷത്തിൻ്റെയും സങ്കടത്തിന്റെയും ഒക്കെ സഹിക്കാണ് ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട വലിയ സത്യമുണ്ട് യുവർ ഐഡന്റിറ്റി ഫ്രംസ് അത് വളരെ പ്രധാനപ്പെട്ട ഒരു നിയോഗമായിട്ട് ഞാൻ നിങ്ങൾ മനസ്സിലാക്കണം ആ നിയോഗം നിങ്ങൾ ചെറുതായി കാണരുത് ആ നിയോഗത്തിന്റെ പിറകില് സഭ നമ്മളോട് കാണിക്കുന്ന ഒരു വലിയ ഔത്സുഖ്യമുണ്ട് നമ്മളോട് കാണിക്കുന്ന ഒരു മാതൃസഹജമായി പരിഗണനയുണ്ട് ഞാൻ ഒരുപാട് നന്ദിയോടൊക്കുന്നു ഇവിടെ നമുക്ക് സ്വന്തമായിട്ട് പള്ളികളൊന്നും പണിയപ്പെടുത്താത്ത സാഹചര്യത്തിൽ ഒഴിഞ്ഞുകിടക്കുന്ന മറ്റു പള്ളികൾ നമ്മുടെ സംവിധാനത്തോട് ചേർന്ന് പ്രവർത്തിക്കാൻ വിറ്റുതരിഞ്ഞ് ഇവിടുത്തെ മെത്രാന്മാര് നമ്മളോട് കാണിക്കുന്ന ഒരു മഹാ മനസ്കതയുണ്ട് ആ മഹാമനസ്കതയുടെ പേരാണ് കത്തോലിക്കാ സബിലെ പൈതൃകം നിങ്ങളിൽ എത്തിക്കാരാകുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ നിങ്ങൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങളുടെ പൈതൃകങ്ങൾ കാത്തു സൂക്ഷിക്കാൻ നിങ്ങളെ ബലപ്പെടുത്താൻ നിങ്ങളെടുത്താൻ അവർക്കൊന്ന് കരവുണ്ടല്ലോ ഇതെത്ര മനോഹരമാണ് ഞാൻ നിങ്ങളോട് പറയാതെ തന്നെ നിങ്ങൾ തന്നെയാണ് ഞാൻ ചിലപ്പോഴൊക്കെ ചിന്തിക്കാറുണ്ട് പത്രോസ് അപ്രസ്തകമായ പ്രാധാന്യമായിരുന്നു കർത്താവ് മൂന്ന് പ്രാവശ്യം കൊണ്ടോട് ചോദി എന്നെ ഇവരെക്കാൾ അതിന് സ്നേഹിക്കുന്നുണ്ടോ ഒരു കർത്താവ് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എനിക്കറിയാമല്ലോ മൂന്നാമത്തെ പ്രാവശ്യമായപ്പോ പത്രോസ് അസ്വസ്ഥനായിട്ട് പറഞ്ഞ കർത്താവ് നിനക്കല്ല നിനക്കല്ല നീ എന്നെ പരീക്ഷിക്കുന്നു കർത്താവ് പറഞ്ഞു നീ

വീണപ്പോഴ് ഏറ്റവും വലിയ ഹാർട്ട് അറ്റാക്ക് പറഞ്ഞോട് എന്തെ കേൾക്കണം കൂട്ടന്തീഷൻ പറയുകയാണ് പൗലോസ് വീണില്ലായിരുന്നുവെങ്കിൽ കത്തോലിക്കാൻ സമയത്ത് ജെറൂസലം ദേവാലയത്തിന്റെ ചുറ്റുവട്ടത്തിൽ അവസാനിച്ചിട്ടുണ്ട് പൗരൂസിന്റെ പതിനാല് ലേഖനങ്ങൾ വായിച്ചു നോക്കിയേ ആ ലേഖനങ്ങളിലെ പൗരൂസ് കാണുന്ന ഒരു വലിയ ആ ചക്രവാക്രവാ സഭയുടെ വളർച്ചയുടെ ചക്രവാതങ്ങളാണ് ഞാൻ ഇത് നിങ്ങളോടും പറഞ്ഞത് നിങ്ങൾ നാട് വിട്ട് പോകുന്നത് നിങ്ങളുടെ കുടുംബത്തിൻ്റെ സുസ്ഥിതി മാത്രം ലക്ഷ്യമാക്കിയിട്ടാകില്ല നിങ്ങൾ നാട് വിട്ടു പോന്നതിൻ്റെ പിറകിലെ നിങ്ങളുടെ പൈതൃകങ്ങൾ ഈ നാട്ടിലെ കടലുകളിലെ കുത്തൊഴുക്കിൽപ്പെട്ട് നിങ്ങളുടെ മക്കൾക്ക് നഷ്ടപ്പെടാ നഷ്ടപ്പെടാ പാടില്ല അത് കൂടുതൽ നിങ്ങളുടെ മക്കൾക്ക് ഈ നാട്ടിലും അനുഗ്രഹത്തിൻ്റെ വലിയ അവസരമാക്കി മാറ്റണം പത്രോസിന്റെ ശുശ്രൂഷയുടെ ഞാൻ നിങ്ങളോട് പറയും പൗലോസിന്റെ ശക്തി സഭയ്ക്ക് നൽകേണ്ടത് നിങ്ങളുടെ നനങ്ങളാണ് പത്രോസ് മാത്രമൊന്നും ചെയ്യാൻ സാധിക്കില്ല ഇവിടുത്തെ വൈദികരെല്ലാം എന്നിട്ട് പ്രവർത്തിക്കുന്നുണ്ട് ഒരുപാട്

ഗ്രേറ്റ് ബ്രിട്ടൻ മുഴുവൻ കിടക്കുന്ന വ്യാപുന്ന അതിന് ചുറ്റുപാടുള്ള പകത്ത് വരുന്ന എല്ലാ രാജ്യങ്ങളും ഉൾപ്പെട്ട ഈ സ്ഥലത്ത് എന്തെല്ലാം മാറ്റങ്ങളാണ് ഇപ്പൊ നിങ്ങൾ സ്വന്തമാക്കാനായിട്ട് പോവുകയാണ് അത് നമുക്ക് വരാനായിട്ട് മുന്നോട്ട് വരുന്നു അവരെല്ലാം ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട് സമൃദ്ധിയുടെ നടുവിൽ നഷ്ടപ്പെട്ടത് ഈ സമൃദ്ധിയുടെ ലോകത്തിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് നഷ്ടപ്പെടാൻസ് അത് അപകടങ്ങളുടെ ആരംഭങ്ങളുടെ കൊടികയറ്റാണ് ഇഫ് യു കൺസിഡർ ഇതൊന്നും ആകർഷിച്ചുകൊണ്ടിയാണ് എന്നാൽ നിങ്ങൾ ആരും അങ്ങനെ ചിന്തിക്കുന്ന വളരെ കുറവേ കുറവുണ്ടാകാൻ വഴിയുള്ളൂ പക്ഷെ അങ്ങനെ ചിന്തിക്കുന്ന നമ്മുടെ കൂട്ടത്തിൽ ചിലപ്പോൾ നമ്മൾ ഗ്രൗണ്ട് സപ്പോർട്ട് കൊടുക്കാൻ വാക്കുകൾ കൊണ്ടൊക്കെ പ്രലോഭിതരാകാറുണ്ടാവും ഞാനൊരു കാര്യം എന്നോട് പറയട്ടെ ഈ വലിയ കീർത്താടനം നമ്മുടെ ആചാരം ദൈവത്തിന്റെ നിയോഗമാണ്

നമ്മൾ ആരംഭിച്ചപ്പോൾ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കില്ല നമ്മൾ നാട്ടിൽ നിന്ന് നടത്താൻ നടത്താമെന്നുള്ളതാണ് ഷികാഗോ ഡിസിന്റെ അനുഭവം മുന്നോട്ട് പോവുകയാണെങ്കിൽ അതായത് കൊണ്ടുണ്ടായതാണ് ഇത് തന്നെ ഇവിടെ സംഭവിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് ഈ രൂപതയിൽ നിന്നും നമുക്ക് തേങ്ങ ഈ രൂപതയിൽ നിന്ന് നമുക്ക് അത്മായ നേതൃത്വങ്ങൾ ഉണ്ടാകണം പത്രോസിന്റെ ശുശ്രൂഷ ബലപ്പെടുത്തിയ പൗരോസിന്റെ വലിയ കരം കരുത്തും നിങ്ങളിലൂടെ നമ്മുടെ ശുശ്രൂഷകൾക്ക് ഉണ്ടാകണമെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു ഈ ഓർമ്മപ്പെടുത്തലിൽ ഞാൻ കൂടെ ഞാനൊന്നുകൂടെയാണ് അവർ എങ്ങനെ ജനറേഷൻ most of them understand Malayalam, Malayalam. അതുകൊണ്ട് കാരണന്മാരാണ് ഫസ്റ്റ് പ്രയോറിറ്റി എന്നുള്ള നമ്മുടെ നിലപാടിൽ നിന്ന് നമുക്ക് അല്പം ഒരു മാറ്റം ഉണ്ടാകണം എന്ന് വെച്ചാൽ അതുകൊണ്ട് തന്നെ അവർക്ക് വല്ലപ്പോഴും ബാധി അങ്ങനെ വിട്ടാൻ നമ്മൾ സംവദിക്കരുത് മക്കളെ നിങ്ങളും അതിനുവേണ്ടി ബിക്കോസ് യു ആർ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങാൻ നിങ്ങളാണ് അതുകൊണ്ട് ഐ കൺസിഡർ ദാറ്റ് planning the programs of the diocese. we shall not reduce our younger generation and children to the minimum. there shall be the horizons of our dreams and goals. എന്നെ കാണോ കേൾക്കാനൊക്കെ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നുണ്ട് നിങ്ങൾ ഔട്ട്സൈഡ് ഇന്ത്യയിലെ പാർട്ടി മാത്രമല്ല അതുകൊണ്ട് നമ്മുടെ സഭയുടെ വളർച്ചയിലും മൈഗ്രൻ കമ്മ്യൂണിറ്റിയുടെ കോൺട്രിബ്യൂഷൻ വളരെ സീരിയസ് ആയിട്ട് നമ്മൾ പരിഗണിക്കുന്നുണ്ട് ഞാൻ പറയുകയായിരുന്നു എല്ലാം മലയാളത്തിലാണ് സംസാരിക്കുന്നത്

you are going to be the most important portion and partners of the Surabhaman Parchas. You take confidence, we will be with you. We have to grow bigger, not only Malayalam language, but also the local language. The local culture and identity. ഞാൻ ഈ ഒരു സാധ്യതകളൊക്കെ നിങ്ങളുടെ മുൻപിൽ നീ എൻ്റെ ആടുകളെ നയിക്കുക മൂന്ന് പ്രാവശ്യം നീ എൻ്റെ ആടുകളെ നയിക്കുക നീ നിന്റെ ആടുകളെ നയിക്കുക മൂന്ന് പ്രാവശ്യം ചോദിക്കുമ്പോഴേ എനിക്ക് തോന്നുന്ന കത്താവുകൾ കണ്ട മൂന്നും വലിയ വളരെ വലിയ സ്വപ്നങ്ങളാണ് ഞാൻ നിങ്ങളുടെ വേണ്ടി പ്രാർത്ഥിക്കുന്നു നിങ്ങളെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം നമ്മുടെ സിറ്റി അത്യാവശ്യം ഒക്കെ ഉണ്ട് പലപ്പോഴും ഞാൻ പറയുന്ന പ്രതിസന്ധികളും നമ്മുടെ സാധ്യതകൾ വളരെ വലുതാണ് അതുകൊണ്ട് സാധ്യതകളെ കുറിച്ചും എങ്ങനെ കൂട്ടുപങ്കാളികളാകാൻ പറ്റുന്നതിനെ കുറിച്ചൊക്കെ നമുക്ക് ചിന്തിക്കാമോ and all the fathers and all our ladies all our ancestors and children for your effective and active participation in the growth of this diocese may God bless you especially Mary our mother shall under the sufferings as she stood under the cross of Jesus May God bless you all.